നമസ്തേ. അപ്പോൾ ഞാനിപ്പോൾ ഒരു വാർത്ത കേട്ടു. അത് നമ്മുടെ മാധ്യമങ്ങളിലൊന്നുമില്ല കേട്ടോ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലാണുള്ളത്. അതായത് ഡമാസ്കസിൽ ഒരു മുസ്ലിം, അയാൾ അവിടുത്തെ ഒരു church, Elias church, Saint Elias church എന്ന് പറഞ്ഞ ചർച്ചിൻ്റെ അകത്ത് പോയിട്ട് ബോംബ് പൊട്ടി ആത്മഹത്യ ചെയ്തു. കൂടെ ഒരു 10-25 ആൾക്കാരെയും കൊണ്ടുപോയി, ക്രിസ്ത്യാനികളെ. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ വാർത്തയാവാത്ത എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പിന്നെ മിഷിഗൻ, അമേരിക്കയിൽ മിഷിഗൻ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരുത്തൻ ഇതുപോലെ ആയുധവുമായിട്ട് ചർച്ചിലേക്ക് കയറാൻ നോക്കിയതാണ്. പക്ഷേ അവനെ സെക്യൂരിറ്റി ഗാർഡ്സ് അവനെ ടാക്കിൾ ചെയ്തു. അപ്പോൾ ഇപ്പോൾ ക്രിസ്ത്യാനികൾക്കെതിരെ ഇനി മുസ്ലിങ്ങൾ ആക്രമണം എവിടെയൊക്കെ സാധിക്കുമോ അവിടെയൊക്കെ ഒരു ആക്രമണം നടത്തും. ഇതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇറാനിൽ ഇപ്പോൾ നോക്കൂ, ഇത് സംഭവിക്കുന്ന സാഹചര്യം നോക്കൂ. ഇപ്പോൾ ഇറാനിൽ US-ഉം കൊണ്ടുവന്നിട്ട് ഭയങ്കരമായ ബോംബ് അങ്ങോട്ട് ഇട്ട്, അതോടുകൂടിയാണ് പല മുസ്ലിങ്ങൾക്കും ഇത് കടുത്ത അനീതിയാണ് ഇറാനോട് കാട്ടുന്നത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യണത് ആക്ച്വലി. അപ്പോൾ എന്തിനാണ് അമേരിക്ക ഇങ്ങനെ ഇത് ഈ വാശി പിടിക്കണത്? അമേരിക്കക്കാരുടെ അടുത്ത് മാത്രമേ ആറ്റം ബോംബ് പാടുള്ളൂ, മറ്റുള്ളവരുടെ അടുത്തൊന്നും പാടില്ല. ഈ ആറ്റം ബോംബ്, ഈ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കിയത് അമേരിക്കക്കാരാണ്. നമ്മൾ എന്താണ് ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്ന് വെള്ളക്കാർ പറയുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ, അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇതുണ്ടാക്കിയത്. അപ്പോൾ അതുണ്ടാക്കി രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അത് കൊണ്ടുപോയിട്ട് ആദ്യം ഒരെണ്ണം ഹിരോഷിമയിലിട്ടു, പിന്നീട് ഒരാഴ്ച കഴിഞ്ഞപ്പം നാഗസാക്കിയിലും കൊണ്ടിട്ടു. അപ്പോൾ ഇതാ weapons of mass destruction, weapon of mass destruction, അതായത് ഭയങ്കരമായ വിനാശം വരുത്തുന്ന ആയുധം, അതാണല്ലോ ഈ ന്യൂക്ലിയർ വെപ്പൺ. അപ്പോൾ അത് അമേരിക്കക്കാരുടെ അടുത്ത് മാത്രം പാടുള്ളൂ എന്നായിരുന്നു. പക്ഷേ അത് റഷ്യക്കാർ ചാരന്മാരെയൊക്കെ വെച്ച് സാങ്കേതിക വിദ്യ റഷ്യയിലേക്ക് കടത്തി. അങ്ങനെ റഷ്യയിലായി. റഷ്യയിൽ നിന്ന് പിന്നെ മറ്റു പലർക്കും കിട്ടി. അങ്ങനെയാണ് ഈ ന്യൂക്ലിയർ വെപ്പൺ പല രാജ്യങ്ങളടുത്തും ഇന്നുള്ളത്. അതായത് ന്യൂക്ലിയർ വെപ്പൺ ഉള്ള രാജ്യങ്ങളെ അമേരിക്ക ഭീഷണിപ്പെടുത്തില്ല. അമേരിക്ക ഭീഷണിപ്പെടുത്തില്ല. ഇപ്പോൾ ചൈനയെ ഭീഷണിപ്പെടുത്തും അമേരിക്ക? ഇതേപോലെ തോന്നിയാസം ചൈനയിൽ കാണിക്കാൻ പറ്റുമോ? അല്ലെ റഷ്യയെ കാണിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഭാരതത്തിൽ കാണിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. കാരണം ചൈനയ്ക്കും ഭാരതത്തിനും റഷ്യക്കൊക്കെ ന്യൂക്ലിയർ വെപ്പണുണ്ട്. പിന്നെ അത് ക്യാരി ചെയ്യാവുന്ന, ഇപ്പം ചൈനയിൽ നിന്ന് അമേരിക്കയിലോട്ടെന്ന് പറഞ്ഞാൽ ഒരു 10,000 കിലോമീറ്റർ അതിലധികം ഉണ്ടാവും ദൂരം, ഒത്തിരി ദൂരമുണ്ട്. അപ്പോൾ അത്രയും ദൂരം പോകുന്ന മിസൈൽ വേണം. അല്ലെങ്കിൽ അറ്റ്ലാന്റിക് ഓഷനിൽ ചെന്നിട്ട് അവിടെ നിന്ന് വിമാനത്തിൽ നിന്ന് ഇതയക്കണം. അങ്ങനെ ഇത് എന്താ പറയുക, ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അത് അങ്ങനെ ഉപയോഗിക്കാനായിട്ടുള്ള, അതായത് വേണ്ടി വന്നാൽ അമേരിക്കയിൽ ആണവായുധം ഇടാൻ, ആണവായുധ ആക്രമണം നടത്താൻ ഉള്ള കപ്പാസിറ്റി ഉള്ള രാജ്യങ്ങളാണ് ഈ ചൈനയും റഷ്യയും ഭാരതവും. അതുകൊണ്ട് നമ്മുടെ അടുത്ത് ഭീഷണി നടക്കൂല. അമേരിക്കയുടെ അടുത്ത് ന്യൂക്ലിയർ വെപ്പൺ ആവാം, പക്ഷേ മറ്റുള്ളവർക്കത് പാടില്ല. റഷ്യ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാത്തത്? എന്തുകൊണ്ട് റഷ്യ ഇങ്ങനെ പറയുന്നില്ല? റഷ്യയുടെ അടുത്ത് ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടല്ലോ, ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കരുത്. അല്ല ചൈന എന്തുകൊണ്ട് അങ്ങനെ പറയുന്നില്ല? എന്തുകൊണ്ട് പറയുന്നില്ല? കാരണം ഇപ്പം ഞാൻ നോക്കൂ, ഇപ്പം ഞാൻ പുകവലിക്കണില്ല, അപ്പോൾ നിങ്ങളോട് നിങ്ങൾ പുകവലിക്കരുതെന്ന് പറയണത് എന്ത് ന്യായമാണ്? ആദ്യം ഞാൻ പുകവലി നിർത്തണ്ടേ? ഒന്നുകിൽ ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഇത് weapon of mass destruction ആണെങ്കിൽ എല്ലാ രാജ്യങ്ങളും ഇത് ഉപേക്ഷിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ ഇറാൻ ഉണ്ടാക്കാൻ പാടില്ല, കൊറിയ ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കൊറിയ ഉണ്ടാക്കുകയും ചെയ്ത് കൊറിയയുടെ അടുത്ത് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ബാലിസ്റ്റിക് മിസൈലുണ്ട്, അത് അമേരിക്ക പോയി വീഴും. കൊറിയയിൽ നിന്ന് ഫയർ ചെയ്താൽ മതി, അമ്മാതിരി മിസൈലുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കൊറിയയുടെ അടുത്ത് മൂച്ചെടുത്ത് ചെല്ലാറില്ല. എന്തിനാണ് അമേരിക്കയ്ക്ക് മാത്രം ഇത്ര ചൊറിച്ചിൽ, ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കും എന്നും പറഞ്ഞിട്ട് എന്താ ചൊറിച്ചിൽ? കാരണം ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ട്രംപിനെ നിങ്ങൾ നോക്കൂ, ട്രംപ് വെച്ചങ്ങനെ തൊപ്പി കണ്ടിട്ടുണ്ടോ? ഒരു തൊപ്പി ഇട്ടിട്ടാണ് ഇപ്പോൾ കാണുന്നത്. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗൈൻ എന്നാണ് അതിലെഴുതിയേക്കണത്. മാഗ എന്ന് പറയും ഇവർ അതിനെ ചുരുക്കി. അപ്പോൾ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അമേരിക്ക ഇപ്പോൾ ഗ്രേറ്റ് അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? അതായത് ഇവന്മാരെന്ന് വെച്ചാൽ ലോക ഉഡായിപ്പുകളാണ്. ഈ ലോകത്തിൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും പിന്നിൽ അമേരിക്കയാണ്.
അമേരിക്കയാണ്, അല്ലാണ്ട് ഇറാനല്ല പ്രശ്നത്തിന് കാരണം. ഇറാനിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇറാനിൽ ഇസ്ലാമിക നിയമപ്രകാരം സ്ത്രീകളെയൊക്കെ തല്ലിക്കൊല്ലുന്ന ആൾക്കാരാണ്. അവിടെ കല്ലെറിഞ്ഞ് കൊല്ലും സ്ത്രീകളെ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ശരിയ നിയമപ്രകാരം ജീവിക്കുന്ന ആൾക്കാരാണ് അവർ, ഭ്രാന്തന്മാരാണ് അവർ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ അവരെ കൊണ്ട് മറ്റുള്ളവർക്ക് പ്രശ്നമില്ല. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ തുണിയില്ലാണ്ട് കിടന്നുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. റോട്ടിൽ കൂടി കിടക്കുമ്പോഴല്ലേ അത് വൃത്തികേടാവണത് അല്ലേ എന്ന് പറഞ്ഞ പോലെ ഇറാനിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവിടെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരു ജനതയുണ്ട്. അവർ ഈ ആയത്തുള്ള കൊമേനി എന്ന് പറയുന്ന ഈ മതമൗലികവാദിയെ അവിടെ നിന്ന് തുരത്തി അവിടെ നോക്കൂ. ഇപ്പം ആയത്തുള്ള കൊമേനിനെ എന്തെന്നാണ് വിളിക്കണത്? സുപ്രീം ലീഡർ എന്നല്ലേ വിളിക്കണത് അല്ലേ? അതായത് അവിടെ ജനാധിപത്യം ഉണ്ട്, പക്ഷെ അതൊരു സ്യൂഡോ ജനാധിപത്യമാണ്. പാകിസ്ഥാനിലെ പോലത്തെ ജനാധിപത്യമാണ് ഇറാനിലുള്ളത്. അതായത് ജനങ്ങൾ വോട്ട് ചെയ്യും, ഒരു പ്രസിഡൻ്റൊക്കെ ഉണ്ടാവും. പക്ഷേ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അന്തിമമായിട്ട് തീരുമാനിക്കുന്ന ഈ സുപ്രീം ലീഡർ എന്ന് പറയുന്ന ആയത്തുള്ള കൊമേനിയാണ്. അതേപോലെ തന്നെ പാകിസ്ഥാനിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവിടുത്തെ മിലിറ്ററിയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അതുപോലൊരു രാജ്യമാണത്. കാരണം അവിടെ എന്ന് വെച്ചാൽ ഈ ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ജീവിച്ചാലേ നമ്മൾ സ്വർഗത്തിൽ പോവുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരുപാട് എന്താ പറയുക മതാന്ധത ബാധിച്ച ഒരു ജനതയാണ് അവിടെ ഉള്ളത്. 1979 വരെ ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവറ്റകൾ ഭരണം പിടിച്ചെടുത്തത്. ആയത്തുള്ള കൊമേനിക്ക് ഇപ്പോൾ 86 വയസ്സായി. അപ്പോൾ അതിനുശേഷം അവിടുത്തെ ജനങ്ങളുടെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറഞ്ഞാൽ അത് സ്വാതന്ത്ര്യമില്ല. മനുഷ്യർ സ്വാതന്ത്ര്യം വേണ്ടേ പോയി വേണ്ടേ? ഇപ്പോൾ ഞാനിപ്പോൾ ഈ ബസ്സിൽ, സ്വിറ്റ്സർലൻഡിൽ ബസ്സിൽ സഞ്ചരിക്കണം. ഇപ്പോൾ ഞാനൊരു കറുത്ത തുണി ചാക്കിൽ കയറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എന്തായി? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനി അങ്ങനെ ചാക്കിൽ കയറിയില്ലെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലും, അല്ലെങ്കിൽ തലവെട്ടിക്കളയും. അങ്ങനെയൊക്കെയാണ് ഇറാഖിൽ നടക്കുന്നത്, മനസ്സിലായത്? അപ്പോൾ മനുഷ്യർക്ക് യാതൊരു സ്വാതന്ത്ര്യവും കൊടുക്കാത്ത ഒരു നാടാണ് ഇറാഖ്. അപ്പോൾ അവിടെ ഭരണമാറ്റം ഉണ്ടാവണം, റെജീം ചേഞ്ച് അവിടെ ഉണ്ടാവണം. അത് വളരെ നല്ലതാണ്, അവിടുത്തെ ജനങ്ങൾക്കത് നല്ലതാണ്. അവിടെ ജനങ്ങൾ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ടല്ലോ. പാകിസ്ഥാനിലെ പോലെ മന്ദബുദ്ധികളല്ല ഇറാനിലുള്ളത്. അപ്പോൾ അവിടെ ഒരു വിപ്ലവം നടക്കുന്നുണ്ട്. ഇറാനെ ഈ ആയത്തുള്ള കൊമേനി മരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇസ്രായേലിന് അവിടെ ചാരപ്രവൃത്തിയൊക്കെ വളരെ ഈസിയായിട്ട് മൊസാദിന് സാധിക്കുന്നത്. അതുകൊണ്ടാണ്, മനസ്സിലായോ? കാരണം ഈ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വെമ്പുന്ന ഒരു ജനം അവിടെ, എന്താ പറയുക, ജനസമൂഹം അവിടെ ഉണ്ട്, മനസ്സിലായോ? അപ്പോൾ ഇതാണ് കാര്യം. അതായത് അമേരിക്കയ്ക്ക് ന്യൂക്ലിയർ വെപ്പൺ ആവാം, ഇസ്രായേലിനുണ്ട് ന്യൂക്ലിയർ വെപ്പൺ ഉണ്ട് ധാരാളം. 100 മുതൽ 300 വരെ ഉണ്ടെന്നാണ് ഈ അടുത്ത് ഒരാൾ ഒരു അന്താരാഷ്ട്ര ചാനലിൽ പറഞ്ഞ് ഞാൻ കേട്ടത്. ഇസ്രായേലിന് വെപ്പണുണ്ട്. അപ്പോൾ നോക്കൂ, അമേരിക്കയ്ക്കും ന്യൂക്ലിയർ വെപ്പണുണ്ട്, ഇസ്രായേലിനും ന്യൂക്ലിയർ വെപ്പണുണ്ട്. എന്നിട്ട് ഇറാന് ന്യൂക്ലിയർ വെപ്പൺ പാടില്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു കടുത്ത അനീതിയാണത്. ഓക്കെ, പിന്നെ ഇവർ പറയുന്നത് ഇറാൻ്റെ അടുത്ത് ന്യൂക്ലിയർ ആയുധം അവർ ഈ യുറേനിയം സമ്പുഷ്ടീകരിച്ച് അത് ന്യൂക്ലിയർ ആയുധമാക്കി അവർ മാറ്റാൻ കഴിഞ്ഞാൽ അത് പരിസരത്തുള്ള രാജ്യങ്ങളിലൊക്കെ അവർ ഉപയോഗിക്കും, ആളുകളെയൊക്കെ കൊല്ലും എന്നാണ് പറയണത്. സത്യം പറഞ്ഞാൽ ഈ ലോകത്തിൽ ഒരേ ഒരു രാജ്യം ന്യൂക്ലിയർ ആയുധം ഉപയോഗിച്ച് നിരപരാധികളെ മനുഷ്യരെ കൊന്നൊടുക്കിയ ചരിത്രമുള്ള ഒരേ ഒരു രാജ്യം അമേരിക്കയാണ്. മനസ്സിലായോ? അപ്പോൾ ഒന്നെങ്കിൽ ആർക്കും ന്യൂക്ലിയർ വെപ്പൺ പാടില്ല, അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങൾക്കും ന്യൂക്ലിയർ വെപ്പൺ ആവാം. അങ്ങനെയാണ് നിയമം വരേണ്ടത്. അതാണ് ഫെയർ. ഇപ്പോൾ കാണിക്കുന്നത് കടുത്ത അനീതിയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ കൊല്ലാൻ തുടങ്ങിയേക്കണത്. ഓക്കെ, നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, പക്ഷേ എന്ത് സംഭവിക്കാം. കാരണം അത്രമാത്രം അജിറ്റേറ്റഡാണ് മുസ്ലിങ്ങൾ. കാരണം ഇപ്പം നോക്കൂ, ശ്രീലങ്കയിൽ ഹിന്ദുക്കളെ കൊന്നൊടുക്കി. ശ്രീലങ്കയിൽ തമിഴ് വിമതരുണ്ടായിരുന്നല്ലോ, അവരൊക്കെ കൊന്നാണ് അവരുടെ ഒരു പ്രസ്ഥാനം പൂട്ടിയത്. ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൊല്ലുമ്പോൾ തന്നെ അതോ കൊല്ലുന്നതിനോടനുബന്ധിച്ച് തന്നെ അവരെ മറവും ചെയ്യും ജഡം. അപ്പോൾ പിന്നെ ആളെ എത്ര പേര് ചത്തുന്ന് പോലും അറിയത്തില്ലല്ലോ. അങ്ങനെയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് എല്ലാവരും കൊന്ന് ഇത് തീർത്തത്. ഈ തമിഴ് പുലിയുടെ പ്രസ്ഥാനം അവസാനിപ്പിക്കുക അങ്ങനെയാണ്. അപ്പോൾ അന്നേരം നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കൾ തമിഴ്നാട്ടിലും മാത്രം കേട്ടോ, തമിഴ്നാട്ടിൽ രജനീകാന്തിൻ്റെ നേതൃത്വത്തിൽ എന്താണ് ഒരു ദിവസത്തെ ഉണ്ണാവ്രതം, ഒരു ദിവസത്തെ അര ദിവസത്തെ എന്തായിരുന്നു, ഭയങ്കര സങ്കടം കഷ്ടമായി പോയി. ഉണ്ണാവ്രതം നടത്തി ഞാൻ കണ്ടിട്ടുള്ള TV-യിൽ. അതായത് ഇവരെ കൊല്ലുന്നത് നിർത്തണം എന്നും പറഞ്ഞിട്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ശ്രീലങ്കക്കാരെ കൊല്ലാനൊന്നും ഹിന്ദുക്കൾ പോയിട്ടൊന്നുമില്ല. കാരണം ഹിന്ദുക്കളുടെ ചിന്താരി രീതി തന്നെ വേറെയാണ്. ഈ ശ്രീലങ്കയിൽ ഈ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ട അത് അവരുടെ വിധി ആണെന്ന് കരുതി സമാധാനിക്കുന്ന മനുഷ്യരാണ് ഹിന്ദുക്കൾ. അതുകൊണ്ടാണ് ഹിന്ദുക്കൾ അങ്ങനെ ചെയ്യാത്തത്.
ഏത്? അതായത് ശ്രീലങ്കക്കാർ ഹിന്ദുക്കളെ അവിടെ കൊല്ലുന്നു, വരൂ നമുക്ക് പോയി ശ്രീലങ്കക്കാരെ ഉപദ്രവിക്കാം, I mean അവരെ അതിന് ശിക്ഷിക്കാം, അവരെ കൊന്നൊടുക്കാം എന്നൊന്നും വിചാരിക്കാത്തത് അതുകൊണ്ടാണ്. അല്ലാണ്ട് നമുക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല. മനസ്സിലായോ? ഈ ഇത്രയും ഹിന്ദുക്കളെ, ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ അവിടെ കൊന്നതിന് ശേഷവും ഭാരതം ശ്രീലങ്കയെ സാമ്പത്തികമായിട്ട് സഹായിച്ചു. അതാണ് ഭാരതം. അത് ഹിന്ദു മതത്തിൻ്റെ മഹത്വമാണത്. പക്ഷേ അത്തരം ഒരു പ്രതികരണം സെമിറ്റിക് മതക്കാരിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഇവരെപ്പോഴും ആയ കാലം മുതൽക്ക് തന്നെ ഇവർ ഈ മുസ്ലിങ്ങളും യഹൂദരും ക്രിസ്ത്യാനികളും തമ്മിലടിക്കുന്നവരാണ്. അവരെ തമ്മിലടി മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതെന്താണ്, ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ തമ്മിലടിക്കണത്, അത് ഇവരുടെ ഗ്രന്ഥങ്ങളിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഗ്രന്ഥം പരിശോധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ആളുകളെ മനസ്സിലാക്കി കൊടുത്താൽ മാത്രമേ ഇവരുടെ തമ്മിലടി തീരുള്ളൂ. അല്ലാതെ തമ്മിലടി അവസാനിക്കില്ല. ഇവർ തമ്മിലടിച്ച് ചാകാൻ വേണ്ടി വിധിക്കപ്പെട്ട ആൾക്കാരാണ് ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദന്മാരും. എന്തൊരു വിരോധം, എന്തൊരു വിരോധം. ഇപ്പം തന്നെ ഉണ്ടല്ലേ ഒരുത്തൻ ചത്തണ്ടില്ലേ ഡമാസ്കസിൽ ഒരു പള്ളിയിൽ പോയിട്ട് അവൻ ചത്തു. അവനെങ്ങനെയെങ്കിലും കുറച്ച് ക്രിസ്ത്യാനികളെ കൊന്നാൽ മതി. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ എന്തുമാത്രം വൈരാഗ്യം ഉണ്ടാവുമെന്ന്. മുന്നേ പിന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരെ ഞാൻ സ്വയം ഇല്ലാണ്ടായിക്കൊണ്ട് അവരെ ഇല്ലാതാക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഞാൻ എന്തുമാത്രം വലിയ ഭ്രാന്തനായിരിക്കണമെന്ന്, മതഭ്രാന്തനായിരിക്കണമെന്ന്. അപ്പോൾ അതാണ് ഈ എല്ലാത്തിൻ്റെയും പിന്നിലും മതഭ്രാന്താണ്. ഇവിടെ യുദ്ധം ചെയ്യുന്നത് ഇസ്രായേലും അമേരിക്കയും ഇറാനുമായിട്ടല്ല, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.